അപ്പം പെട്ടെന്ന് വന്നാൽ 10 വാക്ക് സംസാരിച്ചിട്ട് നമുക്കങ്ങ് പോവാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ കണ്ണൊക്കെ ഒരുമാതിരി ഇരിക്കുന്ന സംഭവം എനിക്ക് ഉറക്കം വന്നിട്ടാണ് കേട്ടോ കണ്ണൊരുമാതിരി ഇരിക്കുന്നത്, ചുമന്നിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും. എൻ്റെ തലയിലിരിക്കുന്ന പൂക്ലിപ്പ് കൊള്ളാവോ ഗൈസ്? കൊള്ളില്ലേ? എൻ്റെ മുഖം എന്തോ പോലെ ഇരിക്കുന്നു. ഇനി എനിക്ക് തോന്നുകയാണോ എന്താണെന്ന് അറിയത്തില്ല. ഇനി ഒന്നാമത്തെ കാര്യം കണ്ണിങ്ങനെ ഉറക്കം വന്ന് ഇങ്ങനെ കണ്ണടഞ്ഞു പോകുന്നുണ്ട്. ഒരു കാര്യം. ആരുമില്ലേ, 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 ആരുമില്ലേ ഇങ്കേ. ഹായ് രാജേഷ് രാഗ, ഹായ് കോയി. പുതിയ ആളാണോ അത്? രാജേഷ് രാഘവൻ എന്നാണോ അത് ആരാണെന്ന് മനസ്സിലായ. 3 പേരുണ്ട്. പുതിയ ആൾക്കാരെ കൊണ്ട് ഒരു ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻ്റ് ഒക്കെ ചെയ്യണം. ചുമ്മാ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ പറയണം. ഞാൻ ഇവിടെ വന്നിരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് അലക്കല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൂടെ? അല്ലെങ്കിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിങ്ങളടുത്ത് സംസാരിക്കണത് നിങ്ങൾക്കറിയാവോ? എൻ്റെ ഉറക്കം വരെ കളഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നത്. ഞാനാണ് ആമി, രാജേഷ് രാഘവനാണ് എനിക്ക് തോന്നി, അതാണ് ഞാൻ ചോദിച്ചത്, എടുത്ത് ചോദിച്ചത്. പിന്നെ 5 പേരുണ്ട്. എന്താണ് ഈ 5 പേര് മിണ്ടത്തില്ല? ജാട ടീംസ് ആണോ? എന്താടാ മുടയാണോന്ന്? എന്താ ജാട ടീംസ് ആണോ നിങ്ങളൊക്കെ? അവിടെ ഉറങ്ങാനായിട്ട് ബെഡ്ഷീറ്റ് വരെ എടുത്തിട്ട് ഞാൻ നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ഒരു 15 മിനിറ്റ് സംസാരിച്ചിട്ട് വന്നു വിചാരിച്ചപ്പോൾ നിങ്ങളാരുമില്ലേ? ഫുഡൊക്കെ കഴിച്ചെണ്ണ ചോറ്, ചമ്മന്തി, കോവയ്ക്ക വിഴുക്ക് വരട്ടി, മുട്ട ഓംപ്ലേറ്റ്, ഉണക്കമീനുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. പിന്നെ വേറൊന്നുമില്ലായിരുന്നു. ഷിജി പെട്ട് ഒന്നാമത്തെ ലേഖനം ചെയ്തിട്ടുണ്ട്. കുറേ നാളിന് ശേഷമാണ് ഇപ്പോൾ വന്ന, പണി തിരക്കായിരുന്നു. ഓക്കെ ഷിജി പാട്ട്, ഹായ് ഷിജു. ഷിബു സാർ എന്തേ? ഷിബു സാർ ഇതാ പുറകിൽ ഇവിടെ ഉണ്ട്, കിടക്കുക, ഉറക്കം വരുന്നെന്ന് തോന്നുന്നു. ഉറങ്ങി കുണുവാവ. എന്താണ് ഇന്ന് ടിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു? ഇന്ന് പ്രൈസ് ഇല്ലായിരുന്നല്ലേ? ആ നാളെ കിട്ടും. നമുക്കൊന്നും ഒരെണ്ണല്ലേ ഉള്ളായിരുന്നു. ഇത്രയും ടിക്കറ്റ് എടുത്തിട്ട് ഒരു രൂപ പോലും ഇല്ലെങ്കിൽ നമുക്കല്ല, ഈ എടുക്കുന്ന ആൾക്കാർക്ക് പ്രൈസ് ഇല്ലെങ്കിൽ അതൊരു വിഷമമല്ലേ? നമുക്ക് എതിരാളി എന്നും പറഞ്ഞ ഒരാളുണ്ട്, ഭയങ്കര ശല്യമാണ്. പിന്നെ പറയേണ്ടത്. ഫുഡ് കഴിച്ചോ അണ്ണാ? ഫുഡ് കഴിച്ചോ? ബസ്സിൽ പോകുന്നില്ലേ ഇപ്പൊ? ബസ്സിൽ പോണേക്കാട്ടി ഇത് തന്നെ നല്ല. ആരെ വായിരിക്കണേ ഒന്നും കേക്കണ്ടല്ലോ, നമ്മളറിഞ്ഞാൽ മതിയല്ലേ ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും. അത് മതി.
മൂന്ന് പേരുണ്ട്, ആരും ഇല്ലേടേ? ആരും ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പോവും. എനിക്ക് ഉറക്കം വന്നിട്ടും വയ്യ, ഒന്നാമത്തെ കാര്യം. അഴകായി പൂക്കുതേ, സുഖമായി താക്കുതേ, അഴകാ കാതലിൻ. എനിക്ക് ഉറക്കം വന്നിട്ടുണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കണ. നിങ്ങളാരും ഒന്നും മിണ്ടിയില്ലേ, പിന്നെ ഞാൻ എന്തിനാണ് ഇരിക്കണത്? ഇപ്പൊ ഇതാ ഒരാളായി. ഞാൻ ഇറങ്ങി പോവട്ടോ. എന്നാ പിന്നെ ഞാനും മിണ്ടായിരിക്കും, അതല്ലേ നല്ലത്. ആരും മിണ്ടുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ കടന്ന് മിണ്ടുന്നേ? അഞ്ചു പേരുണ്ട്, താഴോട്ടിറങ്ങി വരിക, അതും ഇല്ല. ഞാൻ എൻ്റെ വായിന്ന് എന്തെങ്കിലും വീണാ ആയിരിക്കും വന്ന് ഒളിച്ചു നോക്കണം, അല്ല പിന്നെ എന്തുവാ? അല്ലെ ഈ അഞ്ചു പേര് വന്നിട്ട് ഒരു മനുഷ്യൻ, രാജേഷേട്ടൻ, ഷിജിപ്പട്ട ആളും അല്ലാതെ വേറെ ഒരു മനുഷ്യൻ സംസാരിച്ചിട്ടില്ല. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. താലോലം താലോലം കുഞ്ഞോനെ, താരാട്ട് കേട്ടുറങ്ങിൻ മോനെ. 10 പേരുണ്ട്, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ മാത്രം ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നു. ഇപ്പൊ അതും പോയി. അങ്ങനെ പറഞ്ഞപ്പോൾ വന്നവരും കൂടെ ഇറങ്ങി ഓടി. എന്ത് ചെയ്യുമെന്ന് പറ. എന്താടേ ആരും മിണ്ടാത്ത? അതിന് എനിക്ക് കമന്റുകൾ വരാത്തയാണോ? എന്താ പറ്റിയെന്നറിയാൻ വയ്യ. വന്നവരെല്ലാവരും അവിടെ ഇവിടെയും പോയെന്ന് തോന്നുന്നു. കമന്റ് ഇട്ടുകൊണ്ടിരുന്നു. 6 പേര് 6 പേരെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തുവാ പുതിയ ആൾക്കാരെ കൊണ്ടൊന്ന് ലൈക്ക് സബ്സ്ക്രൈബ് കമന്റൊക്കെ ചെയ്യോ? എന്താ ഇത്? അടുത്ത പാട്ട് ഞാൻ ഈ പാടി ഇപ്പൊ പൊളിപ്പിക്കും ഞാൻ. ഇന്നെല്ലാം മാപ്പിള സോങ്സ് ആണ്, മാപ്പിള സോങ്സ്. നെഞ്ചിനുള്ളിൽ നീയാണ്, അതെനിക്ക് കോമഡി പാട്ടായിട്ടാണ് തോന്നുന്നത്. കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴക്കല്ലാണേ, മനസ്സിൽ മെലിയും പൂവാണ്, ആ പൂവിൻ നിതളെന്നുയിരാ കരിമിഴി കൊണ്ടൊരു നോട്ടത്തിൽ അവളെന്നും പത്തര മാറ്റാണേ. ഗുണ്ടുങ്കൽ തറവാട്ടില് മാണിക്യക്കല്ലാണവൾ പരിചയെടുക്കും സുൽത്താന ഞാൻ നിന്നെ വിളിക്കും നേരത്ത് പിരിശത്തോപ്പിലെ റാണിയാ, പിരിശത്തോപ്പിലെ റാണിയ നിൻ വരവും കാത്തു കടവത്ത് കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴക്കല്ലാണേ. Akshit Kumar hi, hello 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 ചേച്ചി ഹായ്. ഞാൻ പോവാൻ പോകുന്നടാ, അപ്പോഴത്തേക്ക് നീ വന്നോ. ആരും മിണ്ടുന്നില്ല. ഫേസ് ഞാൻ ഇത്ര നേരം ഓണായിരുന്നു, ഫേസ് ഞാൻ കട്ട് ചെയ്തതാണ്, കാരണം എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ പോവുകയാണ്. അപ്പം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. കട തുറക്കും, ഞാൻ കടയിൽ പോയിരുന്നിട്ട് ഒരു ലൈവ് ഇടാൻ നോക്കാം. അപ്പം ഞാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗുഡ് നൈറ്റ് എല്ലാവർക്കും. നല്ല ശുഭദിനം നേരുന്നു. നെക്സ്റ്റ് ശുഭദിനം നേരുന്നു. അപ്പോൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗുഡ് നൈറ്റ് ഗൈസ്, ബൈ.